നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മാതൃഭൂമി ഉത്തരവാദിത്തപ്പെട്ടൊരു മാധ്യമ സ്ഥാപനമാണ്. മാതൃഭൂമി ഓൺലൈനിൽ വന്ന ഒരു വാർത്ത ഇത് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കും. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായി എന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യ ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചുവെന്നും വിവരമുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് ഗർഭഛിദ്രം നടന്നതെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് ബംഗളൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. അന്വേഷണ സംഘം ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടാരും പരാതി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ അത്തരത്തിലൊരു കേസെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കില്ല. പരാതിക്കാരെ കണ്ടെത്തുകയും പരാതി നൽകുന്നത് സംബന്ധിച്ച് അന്വേഷിക്കാനും ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. പരാതിയില്ലെങ്കിൽ അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തി നിയമ നടപടികൾ അവസാനിപ്പിച്ചേക്കും. അതിനു പുറമെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങി അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ട് പോകും. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിൽ പരാതി നൽകിയ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതിപ്പെട്ട അഭിഭാഷകനിൽ നിന്ന് മൊഴിയെടുത്തു. പരാതി നൽകിയിരുന്ന കേരള കോൺഗ്രസ് നേതാവ് എ എച്ച് ഹഫീസിൽ നിന്ന് നേരത്തെ മൊഴിയെടുത്തിരുന്നു. ആരോപണമുന്നയിച്ചവർ ആരും ഇതുവരെ നേരിട്ട് പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റെതാണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന വേണ്ടിവരും. റെക്കോർഡ് ചെയ്യപ്പെട്ട ഇലക്ട്രോണിക് മാധ്യമം ആരോപണമുന്നയിച്ച യുവതിയുടെ പക്കലാണെങ്കിൽ അത് പരിശോധനയ്ക്ക് ലഭ്യമാക്കാനാകില്ല. അവർ പരാതിക്കാരിയല്ലാത്തതാണ് കാരണം. അതേസമയം വിവരങ്ങൾ സ്പീക്കറെ ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട്. പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. രണ്ട് യുവതികൾ ബംഗളൂരുവിൽ വെച്ച് ഗർഭഛിദ്രം നടത്തി എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. എന്നാൽ അവർ ഗർഭിണിയായത് രാഹുൽ മാങ്കൂട്ടം വഴിയാണോ എന്നതിനെക്കുറിച്ചാണത്രേ അന്വേഷണം നടക്കുന്നത്. ഈ രണ്ട് യുവതികൾക്ക് പരാതിയില്ലെങ്കിൽ കേസന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം വാർത്തകളാണ് ഇപ്പോൾ സമൂഹമാകെ നിറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ തന്നെയാണ് തുടർച്ചയായി ഇത്തരം വാർത്തകൾ നൽകുന്നതും. തുടക്കത്തിൽ റിപ്പോർട്ടർ ടി വി ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവുമധികം വാർത്തകൾ ചെയ്തത്. പിന്നീട് റിപ്പോർട്ടർ ടി വിക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നതോടെ അവർ ഒട്ടൊന്ന് പിന്നോട്ട് മാറി. മാതൃഭൂമിയിൽ പറയുന്ന ഈ കാര്യങ്ങൾ അങ്ങേയറ്റം ഗൗരവതരമാണ്. രണ്ട് യുവതികൾ ഗർഭിണികളായെന്നും ഈ രണ്ട് യുവതികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു എന്നുമൊക്കെയാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇത്തരമൊരു സംഭവം കേരളത്തിലെ കേട്ടുകേൾവിയില്ലാത്തതാണ്. മാതൃഭൂമിയെ പോലൊരു മാധ്യമ സ്ഥാപനം ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ വാർത്ത നൽകുമെന്ന് നമ്മൾ കരുതേണ്ട.
അപ്പോൾ പിന്നെ ക്രൈംബ്രാഞ്ച് ഇത്തരം ചില വാർത്താ സൂചനകൾ പുറത്തേക്ക് വിടുന്നതാണ് എന്ന് വേണം ധരിക്കാൻ. ഇത്തരത്തിൽ നിരുത്തരവാദപരമായി ഒരു അന്വേഷണ ഏജൻസി പ്രവർത്തിക്കുമോ? ബാംഗ്ലൂരിലെത്തി രണ്ട് മലയാളി യുവതികൾ ഗർഭഛിദ്രം നടത്തി എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടുപിടിച്ചതോടെ ഈ ഗർഭത്തിനെല്ലാം ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടം തന്നെയാണോ എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കും? അത് ഉറപ്പിക്കണമെങ്കിൽ ഗർഭിണികളായ യുവതികളിൽ നിന്ന് മൊഴിയെടുക്കണം. പിന്നീട് ഡി എൻ എ പരിശോധന അടക്കം നടത്തണം. ഇവിടെ ഗർഭഛിദ്രം നടന്നു എന്നതുകൊണ്ട് ഡി എൻ എക്ക് വലിയ സ്കോപ്പില്ല. പിന്നെ ഈ യുവതികളുടെ മൊഴി മാത്രമാണ് കേസിനെ ബലപ്പെടുത്തുക. ഇതിനേക്കാളൊക്കെ നമുക്ക് രസകരമായി തോന്നുന്ന മറ്റൊരു കാര്യം കൂടി വാർത്തയിലുണ്ട്. ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചു എന്ന വാർത്ത. ആദ്യം ഗർഭഛിദ്രം നടത്തിയ യുവതി രണ്ടാമത്തെ യുവതിയെ ഗർഭഛിദ്രം നടത്താൻ സഹായിച്ചു എന്ന വാർത്തയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ രണ്ട് യുവതികളും പരാതികളുമായി രംഗത്തെത്താത്തത്? കേൾക്കുന്നവർക്ക് വട്ടാണോ അതോ ഈ വാർത്ത അവതരിപ്പിക്കുന്ന നമുക്ക് വട്ടാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. രണ്ട് യുവതികളെ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച് ഗർഭിണികളാക്കുന്നു. എന്നിട്ടവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. ഈ കേരളത്തിൻ്റെ സാംസ്കാരിക മൂല്യച്യുതി എവിടെ എത്തി നിൽക്കുന്നു എന്ന് വേണം ഇവിടെ പരിശോധിക്കാൻ. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ധാർമ്മികതയുടെ പേരിൽ എന്തെല്ലാമൊക്കെയാണ് നമ്മൾ കേരളത്തിൽ നിന്ന് കേൾക്കുന്നത്. ഈ രണ്ട് യുവതികളുടെയും ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണോ? നമ്മൾ ഇതുവരെ കേട്ടത് ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്നാണ്. ഇപ്പോഴിതാ രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തി എന്ന വാർത്തയാണ് കൂടുതൽ നമ്മെ നടുക്കിക്കളയുന്നത്. ഈ രണ്ട് യുവതികളും ബംഗളൂരുവിൽ വെച്ചാണത്രേ ഗർഭഛിദ്രം നടത്തിയത്. നേരത്തെ തിരുവനന്തപുരത്ത് വെച്ച് ഗർഭഛിദ്രം നടത്തിയെന്നൊക്കെയുള്ള കുറെ വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. എന്തായാലും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ആള് മിടുക്കർ തന്നെയാണ്. അവർ ബംഗളൂരുവിലെത്തി അവിടെ ഒരു ആശുപത്രിയിൽ രണ്ട് മലയാളി യുവതികൾ ഗർഭഛിദ്രം നടത്തി എന്നൊക്കെ കണ്ടുപിടിച്ചു. ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിലേക്ക് നമ്മൾ പോകുന്നത്. ഈ രണ്ട് യുവതികളെ ഇപ്പോൾ അന്വേഷിച്ച് നടക്കുകയാണത്രേ നമ്മുടെ ക്രൈംബ്രാഞ്ച്. ഇനി യുവതികളെ കണ്ടെത്തി അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തണം. അവർക്ക് പരാതിയുണ്ടോ എന്നറിയണം. പരാതിയില്ലെങ്കിൽ കേസ് അവസാനിപ്പിക്കണം. എത്ര വിചിത്രമാണ് ഇവിടെ നടക്കുന്ന അന്വേഷണങ്ങൾ. കേരളത്തിന്റെ പീഡനാരോപണ ചരിത്രത്തിൽ അപൂർവമായി മാത്രമാണ് ഇത്തരമൊരു കേസ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൽ പരാതിക്കാരില്ല, കൃത്യമായ തെളിവുകളില്ല. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതും ക്രൈംബ്രാഞ്ചിനോട് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ആവശ്യപ്പെട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ പറഞ്ഞതിന് തൊട്ടടുത്ത മണിക്കൂറുകളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. എന്നാൽ പരാതിക്കാരില്ല, തെളിവുകളില്ല. ചില മാധ്യമപ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ ചില ഫേസ്ബുക്ക് കുറിപ്പുകൾ, പിന്നീട് മാധ്യമപ്രവർത്തകരിൽ നിന്ന് മൊഴിയെടുക്കാനായി ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. അവരൊന്നും വിട്ടുപറയുന്നില്ല.
ഇരയെ താൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി പത്മ അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ബംഗളൂരുവിൽ വെച്ച് രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയമായി എന്ന നിഗമനത്തിൽ ക്രൈംബ്രാഞ്ച് എത്തുന്നത്. വരികൾക്കിടയിൽ വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ആര് പരാതിയുമായി മുന്നോട്ട് വന്നില്ല എങ്കിൽ അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരും. അതിനു മുൻപ് ക്രൈംബ്രാഞ്ചിൻ്റെ സോഴ്സുകൾ ഉപയോഗിച്ച് പരമാവധി കഥകൾ അങ്ങ് പുറത്തേക്ക് പരക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം രണ്ടിൽ കൂടുതൽ യുവതികളെ ഗർഭഛിദ്രം നടത്തി എന്ന സംശയം വരെ ഈ വാർത്തയ്ക്ക് പിന്നിലുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലർ കുറിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം നിരവധി സ്ത്രീകളെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ്. അങ്ങനെയെങ്കിൽ അത് കേരളത്തിലൊരു പുതിയ ട്രെൻഡ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം ഇത്ര വലിയ പെൺവേട്ടക്കാരനാണോ? പല ഭീകരന്മാരെയും നമ്മൾ ഇക്കാര്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി പെൺകുട്ടികളെ ഗർഭിണിയാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അതും ഒരു യുവ രാഷ്ട്രീയ നേതാവ്. ഇനിയാണ് ഈ വാർത്തയിലെ മറ്റൊരു തമാശ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റേതാണോ എന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന നടത്തണം. എന്നാൽ ഈ പരിശോധന നടത്തണമെങ്കിൽ ഈ ശബ്ദരേഖ റെക്കോർഡ് ചെയ്ത മൊബൈൽ ഫോൺ കണ്ടെത്തണമത്രേ. ഈ മൊബൈൽ ഫോൺ ഇരയുടെ കയ്യിലാകുമല്ലോ. ഇനി ഇര മൊബൈൽ ഫോൺ കൊടുത്തില്ല എങ്കിൽ ശബ്ദരേഖയും സ്വാഹ. ചുരുക്കത്തിൽ നമ്മുടെ അടൂർ പ്രകാശ് ഇന്നലെ വെറുതെയല്ല പറഞ്ഞത് ഈ ശബ്ദരേഖ എ കൊണ്ട് നിർമ്മിച്ചതാണെന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ശിവൻകുട്ടിയണ്ണനും ആകെ ഞെട്ടിവിറച്ചു. എ ഉണ്ടാക്കിയതാണത്രേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിപ്പിക്കാൻ. ശിവൻകുട്ടി ആകെ പരിഭ്രമത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ സ്പീക്കറെ അറിയിച്ചിട്ടുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. പതിനഞ്ചാം തീയതി നിയമസഭ തുടങ്ങുകയാണല്ലോ. കേരളത്തിൽ കൂട്ടം കൂട്ടമായി യുവതികളെ ഗർഭിണിയാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ നിയമസഭയിൽ കയറ്റും? ഇത്ര വലിയ ആരോപണം നേരിട്ട മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ടാകില്ല. രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ യുവതികളെ കൂട്ടത്തോടെ ഗർഭിണിയാക്കുകയും പിന്നീട് അവരെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും ചെയ്തുവെങ്കിൽ ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നില്ല. യുവതികൾ പരാതിയുമായി രംഗത്തെത്തിയില്ല എങ്കിൽ രാഹുലിനുമേൽ എന്നും ഈ ആരോപണം നിൽക്കും. ഇതിനെതിരെ ശക്തമായൊരു മറുപടി പറയാൻ എന്തുകൊണ്ടാണ് രാഹുലിൻ്റെ നാവ് ഉയരാത്തത്? ഒന്നുകിൽ ഒരു കാര്യമെങ്കിലും രാഹുൽ മാങ്കൂട്ടം കേരളത്തോടൊന്ന് തുറന്നു പറയുക, നിങ്ങൾ എത്ര യുവതികളെ ഗർഭിണിയാക്കിയിട്ടുണ്ട്? അക്കാര്യം രാഹുൽ മാങ്കൂട്ടം കേരളത്തോടൊന്ന് വിശദീകരിച്ചാൽ ഞങ്ങൾക്കൊരു സമാധാനമാകുമായിരുന്നു. News desk Malayalivartha Inside.